ഗസയിൽ ഹമാസുമായുള്ള യുദ്ധം നീണ്ടുപോകും തോറും ഇസ്രായേൽ കൂടുതൽ അപകടത്തിലേക്ക് പോകും. ഇസ്രായേൽ ഇസ്രായേൽ തകർന്നടിയും. സർവനാശം അനന്തരഫലം. പറയുന്നത് ഇസ്രായേലിൻ്റെ റിട്ടയർഡ് ജനറൽ, റിട്ടയർഡ് സൈനിക മേധാവിയായ ഇൻഷാക് ബാരിക്കാണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. യുദ്ധം വിശകലനം ചെയ്യുന്നതിൽ വിദഗ്ധനായ ബാരിക് പറയുന്നു, വലിയ അപകടത്തിലേക്കാണ് ഇസ്രായേൽ സൈന്യം എത്തി നിൽക്കുന്നത്. ഗാസയിൽ ഒരു ചിലന്തി വലയ്ക്ക് അകത്ത് എന്ന പോലെ ഇസ്രായേൽ സൈന്യം കുടുങ്ങിക്കിടക്കുന്നു. ആ സൈന്യത്തിന് ഹമാസിനെതിരെ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. വ്യോമ ആക്രമണത്തിലൂടെ ഹമാസിനെ ഇതുവരെ ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. തുരങ്കങ്ങളും ആശുപത്രികളും ഒക്കെ ഹമാസിനെ തിരക്കി പോകുന്ന ഇസ്രായേൽ സൈന്യത്തിന് പല തുരങ്കങ്ങളിൽ നിന്നും തിരിച്ചടി ലഭിക്കുന്നു. ഹമാസ് ഈ യുദ്ധം കുറേ കാലം മുമ്പേ തന്നെ പദ്ധ പ്ലാൻ ചെയ്തതായിരിക്കാം എന്നും അദ്ദേഹം പറയുന്നു. കാരണം കൃത്യമായി ഹമാസ് ഇസ്രായേലിനെ കുടുക്കി ഇട്ടിരിക്കുകയാണ്. ഗാസയിൽ ഇരുപത്തി അയ്യായിരത്തോളം ഇസ്രായേൽ സൈനികരാണ് കുടുങ്ങിക്കിടക്കുന്നത്. മാത്രമല്ല, ഇവർക്ക് മാരകമായ രോഗങ്ങളും പിടിപെടുന്നു, പകർച്ചവ്യാധികൾ പിടിപെടുന്നു. അവിടെ ഹമാസിനെതിരെ ഒന്നും ചെയ്യാൻ ഇവർക്ക് ആകുന്നില്ല. ഇസ്രായേൽ യുദ്ധം തുടരും എന്നും മാസങ്ങളോളം യുദ്ധം തുടരുമെന്നും ഒക്കെ നെതന്യാഹു പറഞ്ഞിരുന്നു. നെതന്യാഹു പറഞ്ഞത് ശുദ്ധ മണ്ടത്തരമാണെന്ന് റിട്ടയർഡ് ജനറൽ ഇൻഷ് ഇൻഷാഖ് ബാരിക്ക് പറയുന്നു. ബാരിക്ക് പറയുന്നത്, ഈ യുദ്ധം ഇസ്രായേൽ ജയിക്കാൻ പോകുന്നില്ല, ഈ യുദ്ധത്തിൽ ഇസ്രായേൽ തോറ്റുപോകും. കാരണം അത്ര ശക്തമായാണ് ഹമാസ് പോരടിക്കുന്നത് ഇസ്രായേലിനെതിരെ. ഹമാസിൻ്റെ ആയുധങ്ങൾ കണ്ടെത്തുന്നതിൽ, ഹമാസിൻ്റെ ശക്തി കണ്ടെത്തുന്നതിൽ മൊസാദ് പരാജയപ്പെട്ടതായും ബാരിഖ് പറഞ്ഞു. മൊസാദ് സമ്പൂർണ്ണ പരാജയമായി മാറിയിരിക്കുന്നു. ഹമാസുമായി ഒരു കരയുദ്ധം ഇനിയും തുടരുന്നത്, ഹമാസുമായുള്ള കരയുദ്ധം ഇനിയും തുടരുന്നത് ആത്മഹത്യാപരമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ബാരിക്കിൻ്റെ വാക്കുകൾ ഇപ്പോൾ ഇസ്രായേലിൽ വലിയ പ്രകമ്പനം സൃഷ്ടിച്ചിരിക്കുകയാണ്. കാരണം അദ്ദേഹം ഒരുപാട് യുദ്ധങ്ങൾ കണ്ട ആളാണ്. ഇസ്രായേൽ സൈന്യത്തിൻ്റെ ജനറലായിരുന്നു. അത്ര വലിയ പദവിയിലിരുന്ന അദ്ദേഹം കൃത്യമായ ഒരു വിശകലനമാണ് ഗാസയിലെ യുദ്ധത്തിൽ നട ഗാസയിലെ യുദ്ധത്തിൽ നടത്തിയിരിക്കുന്നത്. ഹമാസിനെ കീഴടക്കുക പ്രയാസമാണെന്ന് അദ്ദേഹം പറയുന്നു. മാസങ്ങളോളം യുദ്ധം നീണ്ടുപോകുമ്പോൾ ഇസ്രായേലിന് സർവനാശം ഫലമെന്ന് അദ്ദേഹം പറയുന്നു. ഇസ്രായേൽ സൈന്യം സർവനാശത്തിലേക്കാണ് പോകുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും വല്ലാത്തൊരു ഗതികേടിലാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, കുടുങ്ങിക്കിടക്കുന്നു ഗാസയിൽ. അതിനൊപ്പം അതിനൊപ്പം പകർച്ചവ്യാധികൾ പകർ പടർന്നു പിടിക്കുന്നു. മുറിവേറ്റ സൈനികരെ ചികിത്സിക്കാൻ ഹോസ്പിറ്റലുകളില്ല ഗാസയിൽ. ഹോസ്പിറ്റലുകൾ ഇസ്രായേൽ സൈനികർ തന്നെയാണ് തകർത്തത്. ഇപ്പോൾ മുറിവേറ്റ സൈനികരെ ഇസ്രായേലിലേക്ക് കൊണ്ടുപോയി ചികിത്സിക്കുന്ന രീതിയാണ് ഉള്ളത്. മാത്രമല്ല, അവിടെ പട്ടാളം എന്ത് ചെയ്യണമെന്നറിയാതെ കുടുങ്ങിക്കിടക്കുകയാണ്. തുരങ്കങ്ങൾ തോറും അന്വേഷണം നടത്തി ചെല്ലുമ്പോൾ ആ തുരങ്കങ്ങൾ വ്യാജ തുരങ്കങ്ങളായി മാറുന്നു. യഥാർത്ഥ തുരങ്കങ്ങൾ കണ്ടെത്താൻ ഇതുവരേക്കും സാധിച്ചിട്ടില്ല ഇസ്രായേൽ സൈന്യത്തിന്. അതാണ് ഇസ്രായേൽ സൈന്യത്തിൻ്റെ വലിയ പരാജയം. മറ്റൊന്ന് ഹിസ്ബുള്ളയും ഹൂതികളും നടത്തുന്ന വെല്ലുവിളിയാണ്. അതും ഇസ്രായേലിന് വലിയ തലവേദനയുണ്ടാക്കുന്നു. എന്തായാലും ഗാസയിൽ യുദ്ധം തുടരുന്തോറും ഇസ്രായേൽ നശിച്ചുകൊണ്ടിരിക്കും. അതാണ് ഇപ്പോൾ ബാരിക് നൽകുന്ന മുന്നറിയിപ്പ്. ആ മുന്നറിയിപ്പിന് ഒരുപാട് പ്രസക്തിയുണ്ട്. യുദ്ധങ്ങളേറെ കണ്ട ബാരിക് കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ഇസ്രായേൽ പോകുന്നത് സർവനാശത്തിലേക്ക്.